പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, athmaniravinte navayugam എന്ന പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി എന്താണ് athmaniravinte navayugam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും എങ്ങനെ ആത്മനിറവിൻ്റെ നവയുഗത്തിലേക്ക് നമുക്ക് വളരാമെന്നും ഈ ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് വളരുന്നവരുടെ പ്രാർത്ഥനയും ആ പ്രാർത്ഥനയുടെ ഫലദായകത്വവും എത്രമാത്രം ശക്തമാണ് എന്നതും കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി നാം ധ്യാന വിഷയമാക്കി. ഈ നാലാമത്തെ എപ്പിസോഡിലെ നാം ധ്യാന വിഷയമാക്കുന്നത് ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് വളരുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ. ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗം, ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തിൻ്റെ ഈ പുതിയ നൂറ്റാണ്ടിൽ നമ്മുടെ ദൈവികമായ ചിന്തകൾക്കും നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ വചനചിന്തകൾ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ച് ദൈവികമായ അറിവിലും അനുഭവത്തിലും ദൈവിക ജ്ഞാനത്തിലും വളരുന്നതിന് സാഹചര്യം അനുകൂലമല്ല. സ്മാർട്ട് ഫോണ്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഉപയോഗങ്ങളുടെ പിന്നാലെയും കുതിക്കുന്ന മനുഷ്യൻ്റെ ബുദ്ധിയും ചിന്തകളുമൊക്കെ ആ മേഖലകളിലേക്ക് തിരിയുകയാണ്. അപ്പോൾ ദൈവചിന്ത അവനിൽ നിന്ന് അകന്നകന്നു പോകുന്നു. ഈ ദിവസങ്ങളിൽ അനേകം ദൈവമക്കളുമായുള്ള ബന്ധത്തിൽ നിന്നും ഇടവകകളിലെ വചന ശുശ്രൂഷയുടെ മേഖലകളിൽ നിന്നുമൊക്കെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിക്കുന്ന ഒരു ശൈലിയിലേക്ക് വളരാൻ സാധിക്കുന്നില്ല. അവരുടെ ഓർമ്മയിൽ വചന ചിന്തകൾ കൊണ്ട് നടക്കാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ശ്രദ്ധ മറ്റു പല കാര്യങ്ങളിലുമായി പോകുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ ഇന്ന് യന്ത്രങ്ങൾ പോലെ ആയിത്തീരുകയാണ്. യന്ത്രങ്ങളുടെ ജോലി മനുഷ്യൻ ചെയ്യുന്നു, മനുഷ്യന്റെ ജോലി യന്ത്രങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നു.
എല്ലാ മേഖലകളിലും നമ്മളിത് കാണുന്നു. പരിശുദ്ധാത്മാവിനാൽ പ്രകാശിതമായ ദൈവനിവേശിതമായ ചിന്തകളോ മനുഷ്യന്റെ ബുദ്ധി ദൈവാത്മാവിനാൽ പ്രകാശിതമാകുന്നതോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല പലപ്പോഴും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇൻസ്പിരേഷണൽ ഇൻ്റലിജൻസ് പ്രവർത്തനനിരതമാകാൻ അനുവദിക്കുന്നില്ല. നമ്മളിലെ ആ ഇൻസ്പിരേഷണൽ ഇൻ്റലിജൻസിൻ്റെ സ്ഥാനത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രവർത്തിക്കുന്നു. ഫലമോ, ദൈവം നൽകിയ വിശേഷ ബുദ്ധി പലപ്പോഴും നിർജീവമായി നിൽക്കുന്നു. മനുഷ്യൻ യാന്ത്രികമായി പ്രവർത്തിക്കുന്നു. യന്ത്രങ്ങൾ മനുഷ്യൻ്റെ ബുദ്ധിയുടെ ജോലി ശരിയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടെക്നിക്സ് മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നു. പക്ഷേ അതെത്ര പുരോഗമിച്ചാലും ഇൻസ്പിരേഷണൽ ഇൻ്റലിജൻസിനെ കടത്തിവെട്ടുവാൻ സാധ്യമല്ല. മനുഷ്യന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ എഫിഷ്യൻസി മതിയെങ്കിൽ ഇൻസ്പിരേഷണൽ ഇൻ്റലിജൻസിൻ്റെ ആവശ്യമില്ലല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ ദൈവനിവേശിതമായ ചിന്തകൾക്കും സ്ഥാനമില്ലല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനമോ? ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള സ്വാധീനം എന്താണ്? ശാസ്ത്ര സാങ്കേതികമായ വിദ്യയുടെ നല്ല ഫലങ്ങൾ ഉപയോഗിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതുപയോഗിക്കുമ്പോഴും ഒരു കാര്യം ഓർക്കണം, അന്തരാത്മാവിനുള്ളിൽ കുടികൊള്ളുന്ന പരമസത്യത്തെ തിരിച്ചറിഞ്ഞ് അവൻ്റെ ആത്മനിമന്ത്രണങ്ങൾക്ക് ചെവി കൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾ അനുസരിച്ച് ജീവിക്കാനും ദൈവം നൽകുന്ന ദൈവനിവേശിതമായ ചിന്തകൾ തിരിച്ചറിഞ്ഞ് ആത്മാവിൻ്റെ പ്രേരണകളനുസരിച്ച് ജീവിക്കാനും നാം പരിശ്രമിക്കണം. ദൈവത്തോട് ആലോചന ചോദിച്ച് ധ്യാനനിരതമായ ഒരു ജീവിതത്തിലൂടെ മുന്നേറുകയും അതോടൊപ്പം തീർച്ചയായിട്ടും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായവും ഉപയോഗിക്കുന്നെങ്കിൽ പ്രശ്നമില്ല. മനുഷ്യന് അവൻ്റെ ശാരീരിക ജീവൻ നിലനിർത്തുന്നതിന് എത്ര സമയമില്ലെങ്കിലും അവൻ ഭക്ഷണം കഴിച്ചേ മതിയാകൂ.
എന്ന് പറഞ്ഞതുപോലെ മനുഷ്യനിലെ ആത്മചൈതന്യം വളർത്തണമെങ്കിൽ, അത് നിലനിർത്തണമെങ്കിൽ ദൈവിക അറിവിലും ജ്ഞാനത്തിലുമുള്ള വളർച്ച ആവശ്യമാണ്. നിരന്തരമായ തിരുവചന ധ്യാന ചിന്തകൾ, ദൈവികമായ ഉത്ബോധ്യങ്ങൾ, ഇവയൊക്കെ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനൊരു ഡിസിപ്ലിൻ വേണം. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനവും സമയവും ദൈവത്തിന് കൊടുക്കണം. ദൈവത്തെയും ലോകത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച മൂലമുണ്ടാകുന്ന സൽഫലങ്ങളും ഇതെല്ലാം നമുക്ക് ജീവിതത്തിൽ ഒരുമിച്ച് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുത്തിട്ട് തീർച്ചയായും ആധുനിക ലോകം നമ്മുടെ പുരോഗതിക്ക് തരുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയുമൊക്കെ വേണം. ഇന്ന് സംഭവിക്കുന്നത് രാത്രിയേറെ വൈകുന്നത് വരെ
മൊബൈലും ഇൻ്റർനെറ്റും ഒക്കെ ഉപയോഗിച്ച് പലതും കളിച്ചും കണ്ടുമിരുന്നിട്ട് അല്ലെങ്കിൽ ജോലികൾ ചെയ്തിരുന്നിട്ട്
രാത്രി വളരെ വൈകിയോ വെളുപ്പിനോ ഉറങ്ങാൻ പോയി കിടക്കും. എന്നിട്ട് കിടന്നുറങ്ങും
എട്ടും ഒൻപതും പത്തും മണിവരെ.
അപ്പോൾ നഷ്ടമാകുന്നത് എന്താണ്? നമ്മുടെ ആദിമ ചൈതന്യത്തിലുള്ള പ്രാർത്ഥനാ നിരതമായ ഒരു ജീവിതത്തിൻ്റെ, ധ്യാന നിർലീനമായ ഒരു ജീവിതത്തിൻ്റെ ചൈതന്യമാണ്. നമ്മുടെ പൂർവികർ അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് പ്രാർത്ഥിക്കും, ധ്യാനിക്കും. അത് ക്രിസ്തീയ വിശ്വാസികൾ മാത്രമല്ല, ഹൈന്ദവ വിശ്വാസികളും അങ്ങനെ തന്നെയാണ്. വെളുപ്പിന് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം ബ്രഹ്മമുഹൂർത്തമെന്ന അറിയപ്പെടുന്നത്. ദൈവം മനുഷ്യനെ സന്ദർശിക്കുന്ന സമയം. നമ്മുടെ ആത്മാവും ദൈവവുമായിട്ട് വളരെ അടുപ്പത്തിലേക്ക് വരുന്ന ഒരു മാഗ്നറ്റിക് പവർ ആ സമയത്തിനുണ്ട്. അത് ഭാരത ദർശനത്തിൽ മാത്രമല്ല ഈ അതിരാവിലെയുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്തമെന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിളിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നല്ലോ, അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തെ തേടുന്നവർ, ജ്ഞാനം അന്വേഷിക്കുന്നവർ അതിവേഗം അവളെ കണ്ടെത്തും.
അതുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന പൂർവ്വ പിതാക്കന്മാരുടെയൊക്കെ ചരിത്രമെടുത്ത് നോക്കുക. നമ്മുടെ പൂർവ്വ പിതാവായ അബ്രഹാമിനെ ദൈവം തൻ്റെ ഏകജാതനെ ബലിയർപ്പിക്കുവാനായി കൽപ്പിച്ചപ്പോൾ അബ്രഹാം അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് മകനെയും കൂട്ടി ദൈവം കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. പ്രാർത്ഥനയുടെ മനുഷ്യരുടെയൊക്കെ ജീവിതത്തിൽ ഇതാണ് കാണുന്നത്. അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് ദിവ്യബലിയിൽ പങ്കുചേരുകയും വചനം വായിച്ച് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കൾ ഇന്നുമുണ്ട്. നമ്മുടെ ഇടയിൽ ചിലരെങ്കിലുമൊക്കെ ഉണ്ട് ഈ ശീലങ്ങളുള്ളവർ. അതുകൊണ്ടാണ് ലോകം ഇങ്ങനെയൊക്കെ നിന്ന് പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് എൻ്റെ യുവ സുഹൃത്തുക്കളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, യുവതലമുറയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിനൊരു ഡിസിപ്ലിൻ ചിട്ടപ്പെടുത്തൽ. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം വേറൊന്നിനും കൊടുക്കരുത്. അതിരാവിലെയും സന്ധ്യാസമയത്തും കുറച്ചു സമയമെങ്കിലും ദൈവത്തോടൊപ്പമായിരിക്കുവാൻ. വളരെ തിരക്കുള്ള ചില ഡോക്ടേഴ്സ് പറയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് വേദഗ്രന്ഥങ്ങൾ, അത് ഏത് മതത്തിലുള്ളവരും, ക്രൈസ്തവരാണെങ്കിൽ വിശുദ്ധ ബൈബിൾ, ഹൈന്ദവരാണെങ്കിൽ അവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിച്ച് ധ്യാനിച്ച ശേഷം ശുശ്രൂഷ മേഖലയിലേക്ക് പോകുന്നവർ ഏകദേശം രാവിലെ രണ്ട് മണിക്കൂറോളം ദൈവത്തിൻ്റെ തിരുമുൻപിൽ ചിലവഴിച്ചിട്ട് പോകുന്നവർ. ക്രൈസ്തവരായ ഡോക്ടേഴ്സ് അതിരാവിലെ തിരുവചനം വായിച്ച് ധ്യാനിക്കുകയും പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും ചെയ്തിട്ട് തൻ്റെ ശുശ്രൂഷ മേഖലയിലേക്ക് പോകുമ്പോൾ വിസ്മയനീയമായ ഫലങ്ങളാണ് അവരുടെ ചികിത്സകളിലൂടെ മനുഷ്യ മക്കൾക്ക് ലഭിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴും അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് തിരുവചനം ധ്യാനിക്കുകയും പരിശുദ്ധ കുർബാനയിൽ പങ്കു ചേരുകയും ചെയ്യുന്ന ശീലം, ഞാൻ സിസ്റ്ററായതിന് ശേഷമുള്ള കാര്യമല്ല പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, മുപ്പതാമത്തെ വയസ്സിലാണ് ഞാൻ സന്യാസത്തിലേക്ക് വന്നതെന്ന്. അതിനു മുമ്പ് തന്നെ അതിരാവിലെ എഴുന്നേറ്റ് ദൈവവചനം വായിച്ച് ധ്യാനിച്ച് വീട്ടിലെ ഉത്തരവാദിത്വങ്ങളും ചെയ്തു തീർത്തിട്ട് വെളുപ്പിന് പരിശുദ്ധ കുർബാനയ്ക്കും പോയതിന് ശേഷമാണ് ഞാൻ എൻ്റെ അധ്യാപന ശുശ്രൂഷയിലേക്ക്, ആ ജോലിയിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതിൽ നിന്ന് വളരെയേറെ ഊർജം എനിക്ക് കിട്ടുമായിരുന്നു. എൻ്റെ സ്റ്റുഡൻസിനും എൻ്റെ ക്ലാസ്സുകളിൽ നിന്ന് വളരെ പ്രയോജനം ലഭിക്കുമായിരുന്നു. ഞാൻ സിസ്റ്ററായതിനു ശേഷവും അതിരാവിലെ മൂന്ന് മണി മുതൽ അഞ്ചഞ്ചര മണി വരെ വചനം ധ്യാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ് ഒരുക്കത്തോടെ പരിശുദ്ധ കുർബാനയിലും പങ്കുചേരും. ഇപ്രകാരം ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് ലഭിക്കാൻ തുടങ്ങിയ ഉൾക്കാഴ്ചകൾക്ക് വളരെയേറെ വ്യത്യാസമുണ്ട്. നേരത്തെ ഞാൻ ധ്യാനിക്കുമായിരുന്നു. പക്ഷേ ഈ മൂന്ന് മണി മുതൽ അഞ്ചഞ്ചര മണി വരെ ധ്യാനിക്കുന്ന ഒരു ശീലം ഞാൻ അഞ്ചെട്ട് വർഷമേ ആയിട്ടുള്ളൂ അത് വളർത്തിയെടുത്തിട്ട്. പക്ഷെ അതുവഴി ലഭിക്കുന്ന പ്രയോജനം വളരെ വലുതാണ്. അതുകൊണ്ട് എൻ്റെ യുവ സുഹൃത്തുക്കളോടും മാതാപിതാക്കളോടും എൻ്റെ കുഞ്ഞു മക്കളോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, നിങ്ങൾ മൂന്ന് മണി തൊട്ട് അഞ്ചു മണി വരെ ചെലവാക്കിയില്ലെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുറച്ച് സമയമെങ്കിലും ദൈവവചനം വായിച്ച് ധ്യാനിക്കുകയും സാധിക്കുന്നത്ര എന്നും പരിശുദ്ധ കുർബാനയിലൊന്ന് പങ്കുചേരാൻ ശ്രമിക്കുകയും ചെയ്തിട്ട് നിങ്ങളുടെ പഠനമോ അല്ലെങ്കിൽ ശുശ്രൂഷകളുടെ മേഖലകളോ ഏത് രംഗത്തും നിങ്ങൾ മുഴുവൻ പ്രവർത്തിച്ചോ, നിങ്ങൾക്ക് ഇരട്ടി ഊർജം ലഭിക്കും. ധ്യാനത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും ഈശോയുടെ കരങ്ങളിലേക്ക് എടുത്തുയർത്തപ്പെട്ട നമ്മുടെ ശുശ്രൂഷകൾ പതിന്മടങ്ങ് ഫലം പുറപ്പെടുവിക്കും, നൂറിരട്ടി ഫലം പുറപ്പെടുവിക്കും. അഞ്ചപ്പമെടുത്ത് ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ചപ്പോൾ ഒരു കുഞ്ഞിന് ഭക്ഷിക്കാനുള്ള അപ്പം എത്രായിരം പേര് ഭക്ഷിച്ചു. എന്നിട്ടും ബാക്കി വന്നത് പന്ത്രണ്ട് കുട്ട നിറയെ. അയ്യായിരം പുരുഷന്മാരെന്നാ പറഞ്ഞേക്കുന്നേ, സ്ത്രീകളും കുട്ടികളും എത്രയോ അധികം. ഇത്രയും പേർ ഭക്ഷിച്ചിട്ടും ബാക്കി വന്നത് പന്ത്രണ്ട് കുട്ട നിറയെ. പ്രിയമുള്ളവരെ, ആത്മനിറവിൻ്റെ ഒരു navayugam ഇന്ന് നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ സൃഷ്ടിക്കുവാൻ, രൂപപ്പെടുത്തുവാൻ പൊന്നുതമ്പുരാനോടൊത്ത് സഹകരിക്കാൻ നാം തയ്യാറാകണം. അതിന് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ചിട്ടപ്പെടുത്തൽ വേണം, ഒരു ഡിസിപ്ലിൻ വേണം. ദൈവത്തോടൊപ്പം ബാക്കിയെല്ലാം നിങ്ങൾ ഉപയോഗിച്ചു കൊള്ളുക, നൂറിരട്ടി ഫലം ലഭിക്കും. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു ജീവിത ശൈലി അഭ്യസിക്കാൻ, പരിശീലിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ athmaniravinte navayugam എന്ന പരമ്പര ആരംഭിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് ചേർന്ന് ഒരാഗ്രഹത്തോടെ ഈ രംഗത്ത് പരിശ്രമിക്കാം. ഈ ചിന്തകൾ അനേകരുമായിട്ട് ഷെയർ ചെയ്ത് പങ്കുവെച്ച് അനേകരെ ഇങ്ങനെ ഒരു ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ ദൈവം മഹത്വപ്പെടട്ടെ. ദൈവം തമ്പുരാൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഇപ്രകാരം ഒരു ജീവിതശൈലി അഭ്യസിക്കാൻ പരിശീലിക്കാം, പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.